രാജ്യം ആര് ഭരിക്കും? വോട്ടെടുപ്പിന്റെ ഒന്നാം ഘട്ടം മുതൽ ഏഴാം ഘട്ടം വരെ എത്തി നിൽക്കുമ്പോൾ രാജ്യം ആര് ഭരിക്കും? ഇന്ത്യയിലെ പ്രധാന മുന്നണികളായ NDAയും ഇന്ത്യ മുന്നണിയും ഒരുപോലെ അവകാശപ്പെടുന്നു ഭരണം അവർക്കാണെന്ന്. എന്നാൽ നമുക്ക് നോക്കാം.
400 സീറ്റുകളുടെ ഭൂരിപക്ഷം എന്ന മാജിക് സംഖ്യയിൽ നിന്നും NDA സഖ്യം താഴോട്ട് പോയിരിക്കുന്നു. രാജ്യം NDA സഖ്യം ഭരിക്കും. എന്നാൽ അവർ ഭൂരിപക്ഷം പറയുന്നില്ല. അവർ തന്ത്രങ്ങൾ പലതും മാറ്റിയിരിക്കുന്നു. പ്രചാരണം തീരുന്ന മെയ് 31 മുതൽ വോട്ടെടുപ്പിന്റെ അവസാന ഘട്ടമായ ജൂൺ 1 വരെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കുകയാണ്. ന്യൂഡൽഹിയിലെ കർത്തവ്യപഥിൽ NDA സഖ്യം സത്യപ്രതിജ്ഞ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്നാൽ ഇന്ത്യ മുന്നണിയാകട്ടെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും വ്യക്തമായി നിലനിൽക്കുന്നു. അവർ കൂടുതൽ കരുത്തരായ പ്രാദേശിക നേതാക്കളുണ്ട്. 300 സംഖ്യയ്ക്ക് മുകളിൽ സീറ്റുകൾ നേടുമെന്ന കടുത്ത ആത്മവിശ്വാസത്തിൽ ഇന്ത്യ മുന്നണി ഡൽഹിയിൽ ജൂൺ 1-ന് വിപുലമായ യോഗം ചേരുന്നു. ആ യോഗത്തിൽ ചില സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുന്നു. ശ്രീ രാഹുൽ ഗാന്ധി ഇന്ത്യ മുന്നണി രാജ്യം ഭരിക്കുമെന്ന് തന്നെ പല സമ്മേളനങ്ങളിലും വളരെ വ്യക്തവും കൃത്യവുമായി പ്രസ്താവന നടത്തുന്നുണ്ട്. 272 എന്ന മാജിക് നമ്പറിൽ ഭൂരിപക്ഷം എത്തില്ല. അതായത് ഇരു മുന്നണികൾക്കും കേവല ഭൂരിപക്ഷം തികയ്ക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാകുന്ന വെളിപ്പെടുത്തലുകളാണ് ഏറ്റവും പുതിയ സർവേകളിൽ തെളിയുന്നത്. നമുക്കതിനായി കാത്തിരിക്കാം, യാഥാർത്ഥ്യത്തിനായി.